ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചെന്ന അന്വേഷണ കമ്മീഷൻ. ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയാണ് ഇതിന് കാരണമെന്ന് സമിതി വിലയിരുത്തി. കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ഈ ഒരു ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ സമയത്ത് എല്ലാം ഒരു വിവാദമായി അല്ലെങ്കിൽ ഏതോ ഏറെ ചോദ്യചിഹ്നമായി നിന്നൊരു കാര്യമാണ് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ പറയുകയാണ് ഉദ്യോഗസ്ഥരുടെ ജയിലിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ജസ്റ്റിസ് സി എൻ രാമചന്ദ്രനൊപ്പം തന്നെ മുൻ D G P Jacob Punnoose അടക്ക അടക്കമുള്ള സംഘം അടങ്ങിയ സംഘമാണ് ഈ ജ ഈ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക അന്വേഷണ കമ്മീഷൻ കമ്മീഷൻ അവർ ഇന്നലെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയത്. ഇന്നലെ ഉച്ചയോടെ എത്തുകയും അവിടെ പരിശോധനകൾ ഇന്നലെ തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് അവർ ഇന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയും ചെയ്യും. ഇന്ന് രാവിലെ ഇപ്പോൾ കണ്ണൂർ ഗസ്റ്റ് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ ജയിൽ ഉദ്യോഗസ്ഥരുമായി ഒരു കൂടിക്കാഴ്ച നടക്കുകയാണ്, ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അതിനുശേഷം അവർ ഇന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങും എന്നാണ് നമുക്ക് അറിയുന്നത്. ഏതായാലും ഈ ഈ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് ഈ justice C N Ramachandran Nair ഈ മാധ്യമങ്ങളോട് ഇന്നത്തെ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം എന്ന് പറയുന്നത്. അതായത് ഈ ഗോവിന്ദചാമി സെല്ല് മുറിക്കാൻ ഉപയോഗിച്ച ആയുധം ഏതാണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ പത്താം ബ്ലോക്കിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്നത്. അതായത് അതീവ ഈ കൊടും കുറ്റവാളികളൊക്കെ പാർപ്പിക്കുന്ന അതീവ സുരക്ഷ സെല്ലാണ് ഈ സുരക്ഷാ ബ്ലോക്കാണ് ഈ പത്താം നമ്പർ ബ്ലോക്ക് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്നത്. അത് അതായത് നീണ്ട ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തെ ഒരു ശ്രമത്തിനൊടുവിൽ, ഒരു വ്യക്തമായ പ്ലാനിങ്ങിന്റെ ഒടുവിലാണ് ഗോവിന്ദചാമി ഈ ജയിലിൽ ചാടുന്നത്. ഈ എന്തോ ഏതോ ഒരു ആയുധം ഉപയോഗിച്ച് ഈ സെല്ലിന്റെ കമ്പി അറുത്തുമാറ്റുകയും തുടർന്ന് അതിലെ ആ ഒരു കമ്പികൾക്കിടയിലൂടെ നൂഴ്ന്നിറങ്ങുകയും തുടർന്ന് ആ കമ്പി യഥാസമയം അത് കെട്ടിവെക്കുകയും ചെയ്തുകൊണ്ടാണ് വളരെ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഗോവിന്ദസ്വാമി ജയിലിൽ ചാടുന്നത്. തുടർന്ന് ആ ഒരു പത്തടിയോളം ഏകദേശം നല്ല ഉയരത്തിലുള്ള മതിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ മതില് പുതപ്പും വടവും ഉപയോഗിച്ച് കെട്ടി ഫെൻസിങ്ങിന്റെ സമീപത്ത് കെട്ടിയ ശേഷമാണ് ഗോവിന്ദസ്വാമി ഈ മതിൽ ചാടി ഇറങ്ങുന്നത്. തുടർന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തേക്ക് നടക്കുകയും അവിടുന്ന് ഒരു വ്യക്തി ഒരു ഒരാൾ അദ്ദേഹത്തെ മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് ഗോവിന്ദസ്വാമി ഈ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക്, ഈ കണ്ണൂർ നഗരത്തോട് ചേർന്നുള്ള തളാപ്പ് എന്നുള്ള സ്ഥലത്തെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് മാറുകയും അവിടുന്ന് കിണറിലേക്ക് ഒളിച്ചിരിക്കുകയും ചെയ്തത്. ആ കിണറിൽ നിന്നാണ് പിന്നീട് ഗോവിന്ദസ്വാമിയെ പിടികൂടുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ സർക്കാരിന് വലിയൊരു നാണക്കേടുണ്ടാക്കിയൊരു സംഭവമാണ് ഈ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം എന്ന് പറയുന്നത്. സർക്കാർ ഒരുപാട് പ്രതിസന്ധിയിലാവുകയും ചെയ്തു. തുടർന്നാണ് ഈ ജേക്കബ് മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസും അതുപോലെ തന്നെ മുൻ ജഡ്ജിയായിരുന്ന സി എൻ രാമചന്ദ്രൻ നായരെയും ഉൾപ്പെടെയുള്ള സമിതിയെ സർക്കാർ നിയോഗിക്കുന്നത്. അതിന് സർ, അവർ ഇന്നലെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തി പരിശോധന പൂർത്തിയാക്കി. അതായത് ഗോവിന്ദച്ചാമി കടന്നിരുന്ന സെല്ല്, ഒപ്പം തന്നെ ആ ഒരു ചുറ്റുപാട്, പിന്നെ ഗോവിന്ദച്ചാമി ചാടിയ മതിൽ, മതിലിന്റെ പരിസരം തുടങ്ങിയ ഭാഗത്തൊക്കെയും ഈ അന്വേഷണ കമ്മീഷൻ പരിശോധന നടത്തി. ഈ പരിശോധന ഇന്നലെ തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ട ശേഷമാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ
ചാട്ടത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് അന്വേഷണ കമ്മീഷൻ. ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയാണ് ഇതിന് കാരണമെന്നാണ് സമിതി വിലയിരുത്തിയിരിക്കുന്നത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.